ചാണകപ്പൊടിയിലും കമ്പോസ്റ്റിലൊക്കെ നൈട്രജൻ വളരെ കൂടിയ അളവിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഇലകളൊക്കെ നന്നായി തഴച്ച് വളരും. ഇതിൽ പൂക്കളധികം ഉണ്ടാവില്ല. ഉണ്ടായാൽ തന്നെ വലിപ്പം അധികം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് സൂക്ഷിച്ച് വേണം അങ്ങനെയുള്ള വളങ്ങളൊക്കെ യൂസ് ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ പൂക്കൾ ഉണ്ടാവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കാവുന്ന കാര്യമാണ് NPK 19 19 19. ഇതൊരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടി മൊത്തമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളം പൂക്കൾ ഉണ്ടാവാനായിട്ട് ഇത് സഹായിക്കും. പിന്നെ മാരി ഗോൾഡിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നിമാവിരകളെ അകറ്റി നിർത്താനുള്ള ഇതിൻ്റെ കഴിവാണ്. അതുപോലെ ധാരാളം തേനീച്ചകളെയും പ്രാണികളെയൊക്കെ ആകർഷിക്കാനുള്ള കഴിവും ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ പോളിനേഷൻ നടക്കാനായിട്ട് ഇത് ഒത്തിരി സഹായിക്കും. ഇത്തരം ഗുണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ചെണ്ടുമല്ലി